പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ അദ്ദേഹത്തിനെതിരെ മത്സരിച്ചു പരാജയപ്പെട്ട ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയെ അതേ വാരണാസിയിലെ ജനങ്ങൾ യഥാർത്ഥ വാരണാസിയുടെ എം പി എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നതിന്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ ആദ്യം കണ്ടത്. കഴിഞ്ഞ ദിവസം നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ നരേന്ദ്രമോദിയോട് മത്സരിച്ച് പരാജയപ്പെട്ട അജയ് റായ് മോദിയുടെ വിജയവും RAHUL GANDHI ആരോപിക്കുന്ന പോലെ വോട്ട് മോഷണത്തിലൂടെ ആയിരുന്നു എന്നൊരു ആരോപണം ഉന്നയിക്കുകയും വാരണാസിയിലെ ഒരൊറ്റ വാർഡിൽ മാത്രം അൻപത് പേർക്ക് ഒരേ പിതാവിന്റെ പേര് ഇലക്ഷന്റെ വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തുവിടുകയുണ്ടായി. ഇതോടെ വാരണാസിയിലെ ബി ജെ പിയുടെ വിജയവും വോട്ട് മോഷണം എന്ന ആരോപണത്തിന് മുമ്പിൽ കുഴങ്ങുകയാണ്. ഇതോടെയാണ് വാരണാസിയിലെത്തിയ നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ച അജയ് റായിയെ സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ മാലകളും ഹാരങ്ങളും അണിയിച്ച് സ്വീകരിക്കുകയും യഥാർത്ഥ വാരണാസിയുടെ എം പി എന്ന മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുകയും ചെയ്തത്. ഇത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആവുകയാണ്. നമുക്ക് വാരണാസിയിലെ ഇത്തവണത്തെ നരേന്ദ്രമോദിയുടെ മത്സരം ഓർമ്മയുണ്ടെങ്കിൽ വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ വാരണാസിയിൽ അജയ് റായ് എന്ന കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് നരേന്ദ്രമോദി എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ആറായിരത്തോളം വോട്ടിന് പിന്നിലാക്കിയിരുന്നു എന്നത് മറക്കാൻ കഴിയില്ല. അതോടൊപ്പം രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വാരണാസിയിൽ നിന്ന് ജയിച്ച, രണ്ടായിരത്തി പത്തൊമ്പതിൽ അതേ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരമായി വർദ്ധിപ്പിച്ച നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷത്തെ ഇത്തവണ വെറും ഒന്നര ലക്ഷത്തിൽ തളച്ച വ്യക്തിയാണ് ഈ ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ വാരണാസിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അജയ് റായ്. ആ അജയ് റായ് ആണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടുകൂടി നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലെ വിജയവും ബി ജെ പിയുടെ വിജയവും വലിയ ചോദ്യചിഹ്നങ്ങൾക്ക് മുമ്പിൽ കുഴങ്ങി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ബീഹാറിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലിന്റെ ഭാഗമായി അറുപത്തിയഞ്ച് ലക്ഷം പേരുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഇതിനോടകം തന്നെ ഇലക്ഷൻ കമ്മീഷൻ നീക്കം ചെയ്തത്. ഈ നീക്കം ചെയ്ത പലരും നാട് വിട്ടുപോയവരോ അല്ലെങ്കിൽ മരിച്ചവരോ ആണെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ വിശദീകരണം. എന്നാൽ അങ്ങനെ അല്ല യാഥാർത്ഥ്യം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ബീഹാറിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ C P I M L Liberation. C P I M L Liberation ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം ബീഹാറിലെ ബഹദൂർപൂർ എന്ന മണ്ഡലത്തിലെ മാത്രം, അവിടുത്തെ ബന്ദ് ബസ്തി എന്ന് പറയുന്ന ഒരു യാദവ് ഭൂരിപക്ഷ ഗ്രാമത്തിൽ മാത്രം ഇരുപത് പേർ, ഇപ്പോഴും ആ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഇരുപത് പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താണ്. അതിൽ രണ്ടു പേർ, ഈ ഇരുപത് പേരിൽ രണ്ടു പേർ നേരത്തെ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ തന്നെ ഇടം ഉണ്ടായിരുന്നവരായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ ഈ വോട്ടർ പട്ടിക വെട്ടിനിരത്തൽ ആരംഭിക്കുമ്പോൾ തന്നെ വ്യക്തമാക്കിയത് രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആരും തന്നെ വോട്ടർ പട്ടികയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നീക്കം ചെയ്യപ്പെടില്ല എന്നായിരുന്നു. എന്നാൽ അങ്ങനെയും സംഭവിച്ചിരിക്കുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ മരിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഒൻപതോളം മനുഷ്യർക്കൊപ്പം ചായ കുടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ RAHUL GANDHI കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ഇതും രാജ്യത്തെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മരിച്ചു എന്ന് കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷന് സാധിച്ചത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേ ഘട്ടത്തിൽ ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയായ വിജയ് കുമാർ സിൻഹ എന്ന ബി ജെ പി നേതാവിന് ഇരട്ട വോട്ടുണ്ടെന്ന വെളിപ്പെടുത്തൽ രാജ്യം മുഴുവൻ ഞെട്ടലോടെയാണ് കേട്ടിരുന്നത്. കാരണം രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി തന്നെ ഇരട്ട വോട്ട് പോലെയുള്ള ഇലക്ഷൻ അട്ടിമറികളുടെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ രാജ്യത്ത് എത്ര ഭീകരമായ അവസ്ഥയാണ് നിലനിൽക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അതോടൊപ്പം ബീഹാറിലെ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു വിവരം, ബീഹാറിലെ ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വോട്ടർമാരുടെ വീട്ട് നമ്പർ രേഖപ്പെടുത്തിയിരിക്കുന്നത് പൂജ്യമെന്നോ പൂജ്യം പൂജ്യം പൂജ്യമെന്നോ ഒക്കെയാണ് എന്ന വിവരമാണ്. ഇത്രയധികം ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്ന ശേഷവും കൃത്യമായൊരു വിശദീകരണവുമായി ഇലക്ഷൻ കമ്മീഷനോ സർക്കാരോ പ്രധാനമന്ത്രിയോ ഒന്നും തന്നെ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അത് തന്നെ രാജ്യത്തെ ജനങ്ങളിൽ സംശയവും ആശങ്കയും ഉളവാക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ വോട്ട് കൊള്ളയുടെ ആരോപണങ്ങൾ നരേന്ദ്രമോദിയെയും പിന്തുടരുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.